ഹലോ ഗൈസ്, brain Booster ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ നമ്മുടെ തനി നാടൻ മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഇവനെ കഴുകി കുട്ടപ്പന്മാരാക്കി ചട്ടിയിലോട്ടിടാം. നമ്മൾ 3 തവണയാണ് അരിഞ്ഞതിന് ശേഷം കഴുകിയിരിക്കുന്നത്. നമ്മളങ്ങനെ കഴുകി കുട്ടപ്പന്മാരാക്കി ചട്ടിയിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എല്ലാം ഫിനിഷായി. ഇനി നമുക്ക് അതിനകത്തുനിന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവന്മാരെ മസാല തേച്ച് സോപ്പിടുന്ന പോലെ കുട്ടപ്പന്മാരാക്കിയേക്കാം. ആദ്യമായിട്ട് കുറഞ്ഞാലും കൂടിയാലും പ്രശ്നം വരുന്ന ഉപ്പിനെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മൾ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫിഷിന് വേണ്ടിയുള്ള ഫിഷ് മസാല ഇട്ട് കൊടുക്കാം. അത് 1.5 ടീസ്പൂണാണ് ഞാൻ ഇവിടെ ഇടുന്നത്. ഫിഷിന് വേണ്ടിയുള്ള ഫിഷ് മസാല 1.5 ടീസ്പൂൺ ഇടുകയാണ്. ഇതാ നമ്മൾ 1 ടീസ്പൂണോട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞ കളറിൽ ഇരിക്കുന്ന മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇവന്മാരെ ഒന്ന് കുഴച്ച് മസാലയെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ മസാലയെല്ലാം തേച്ച് ഇളക്കി പിടിപ്പിക്കുകയാണേ. ഒരെണ്ണത്തെയും വെറുതെ വിടത്തില്ല. ഇനി നമുക്ക് വിറകടുപ്പിലോട്ട് ചട്ടി വെക്കാം. ഇനി ചട്ടിക്കകത്തോട്ട് ഒരു 1/4 കപ്പ് എണ്ണയും ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഉലുവാക്കുട്ടനെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ദേ ഉലുവാനെ നമ്മൾ ഇടുന്നുണ്ട്. ഇനി നമുക്ക് കടുകമാവനെയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം കടുക് കിടന്ന് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് 1/4 കപ്പ് സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞ് വേണം കേട്ടോ ഇടാൻ.
ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. നിങ്ങൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. നമ്മളിത് നന്നായിട്ട് ഇളക്കുവാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കരിയാപ്പലിനെ ഇട്ട് കൊടുക്കാം. കരിയാപ്പല ഇടാത്തതിനൊന്നും വലിയ ടേസ്റ്റൊന്നും കാണില്ല, കരിയാപ്പലയ്ക്കാണ് ടേസ്റ്റ്. ഇനി നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല എന്നിവമാരെ ഇട്ട് കൊടുക്കാം. അയ്യോ, എല്ലാം കൂടെ ഒന്നിച്ചു വന്നല്ലോ. ഇനി നമ്മൾ ഇതിനകത്തോട്ടിട്ട് ഇവന്മാരും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് എന്നിട്ട് ഇളക്കി ഒന്ന് കൊടുക്കാം. നമ്മുടെ ചാറിന്റെ സ്ട്രക്ചർ ഇപ്പോൾ ഇവിടെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മീൻ കുട്ടന്മാരെയും കൂടെ ഇട്ട് വേവിച്ചെടുപ്പിക്കാം. ദേ ഇതിപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. മീൻ കുട്ടന്മാരെ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ മീൻ കഷ്ണം ഇടുമ്പോൾ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ അങ്ങനെ അവസാനത്തെ മീനെയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവന്മാരെ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതുവരെ നമുക്ക് അടച്ച് വെച്ച് തിളപ്പിക്കാം. നമ്മുടെ മീൻകറി ഇവിടെ അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ടേ. മീൻകൂട്ടന്മാരെല്ലാം വെന്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി ഇവന്മാരെ ഒന്ന് എടുത്തൊന്ന് ഒരു കറക്കങ്ങ് കറക്കാം. അപ്പം എല്ലാം ഒന്ന് സെറ്റായി കിട്ടും. ഇടയ്ക്ക് ഞാൻ കൊടമ്പുളി ഇട്ടായിരുന്നു കേട്ടോ, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങളും കൊടമ്പുളി ഇടണം. ഇനി നമുക്ക് മൂസി മോനെയും കൂടെ ടേസ്റ്റ് നോക്കിപ്പിക്കാം. ചൂടാണോടാ? ഊതിത്തരാവേ. മൂസി മോനെ സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തന്നെ ഒന്ന് ടേസ്റ്റ് നോക്കാം. സൂപ്പറാണ്, അടിപൊളി. അപ്പം നമ്മുടെ മീൻകറിയുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Good bye.